ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയാലോ. നമുക്ക് meesho വാങ്ങിച്ച ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചാന്ന് തന്നെ പറയാം. എനിക്ക് ഹസ്ബൻഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുവാണ്. അപ്പം ആദ്യത്തെ റിവ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പം meesho ഞാനിവിടെ അഞ്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒന്നും ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കുറേ നാൾ സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം ആദ്യം ഇതേ വന്ന സാധനം ഞാനൊന്ന് വെപ്രാളം കൊണ്ട് പൊട്ടിച്ച് നോക്കിയെന്ന് പറയാം. അപ്പോൾ ഇതേ ആദ്യത്തെ ഓപ്പണിങ് ഒരു സാരി ബ്ലൗസാണ്. ഇത് ഞാൻ സെറ്റ് സാരിക്കൊക്കെ വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിരുന്നു ഞാൻ വാങ്ങിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു ബനിയൻ ക്ലോത്താണ് കേട്ടോ. ഇതുപോലെ പഫ് സ്ലീവായിട്ട് അത് കുറച്ചൊരു നെറ്റ് മോഡലൊക്കെ വന്നിട്ട് നമുക്ക് സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ഇടാൻ നല്ലൊരു കംഫർട്ടബിളാണ്. മാത്രമല്ല ഞാൻ സൈസ് എടുത്തേക്കുന്നത് നമ്മുടെ സാധാരണ ബ്രസ്റ്റ് സൈസിനെക്കാട്ടും നെക്സ്റ്റ് സൈസ് എടുക്കുക. അപ്പോൾ തേർട്ടി ഫോർ ആണെങ്കിൽ തേർട്ടി സിക്സ് എടുക്കുക, തേർട്ടി സിക്സ് ആണെങ്കിൽ തേർട്ടി എയ്റ്റ് എടുക്കുക. അങ്ങനെ നമുക്ക് സൈസ് നോക്കിയെടുക്കാം. നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ, എനിക്കിഷ്ടമായി എന്തായാലും. അപ്പം meesho ചതിച്ചില്ല. അപ്പം അടുത്തത് എന്താ നമുക്ക് നോക്കാം. അപ്പം അടുത്തതായിട്ട് വാങ്ങിച്ചേക്കുന്നത് ഒരു ട്രിമ്മറാണ് കേട്ടോ. HTC കമ്പനിയുടെ ട്രിമ്മറാണ്. നല്ല റിവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. മുന്നൂറ്റി പതിനാറ് രൂപയായിരുന്നു കേട്ടോ ഇതിനുണ്ടായിരുന്ന. ഇരുന്നൂറ്റി സംതിങ് ഉണ്ടായുള്ളൂ എന്ന് തോന്നുന്നു ഞാൻ വാങ്ങിക്കുമ്പോൾ. ഇപ്പോൾ ഏകദേശം മുന്നൂറ്റി പതിനാറായിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ സെറ്റോടു കൂടി വന്നേക്കുന്ന നല്ലൊരു ട്രിമ്മറാണ് കേട്ടോ. ചാർജറും എല്ലാ കാര്യങ്ങളും ഉണ്ട്. വർക്കിംഗ് ആയിരുന്നു, വർക്കിംഗ് കണ്ടീഷനായിരുന്നു. ഞാൻ യൂസ് ചെയ്തപ്പോൾ നല്ലതാന്ന് തോന്നിയിട്ടുണ്ട്. നല്ല റിവ്യൂ ഉണ്ടായിരുന്നു, മെയിനായിട്ട് നല്ല റിവ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു Trimmer വാങ്ങിച്ചത്. ഇത് നമുക്ക് പിങ്കി മോളുടെ രോമമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, പട്ടിക്കുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല നല്ലൊരു ട്രിമ്മറാണ് കേട്ടോ. അതിൻ്റെ എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തുണ്ട്. വെയിറ്റും ഉണ്ട്. അതുപോലെ എന്ന് പറയുന്നത് ചീപ്പായ ഒരു ക്വാളിറ്റി കുറഞ്ഞ സാധനമൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. നമുക്കത് യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് അതിൻ്റെ സെറ്റിങ്ങുകൾ മുഴുവനും ഇതിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്ന് പറയുന്നത് ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സംശയമായിരുന്നു എന്തെങ്കിലും പ്രശ്നം വരുമെന്ന്. കുഴപ്പമുണ്ടായില്ല. അപ്പോൾ നമുക്ക് മൂന്നാമത് സാധനം എന്താണെന്ന് നോക്കാം. മൂന്നാമതായി നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഒരു night dress കേട്ടോ. മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. മുന്നൂറ്റി പത്തൊൻപത് രൂപയായിരുന്നു കേട്ടോ ഇതിന്. ഇതിന് നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. നമ്മൾ ബേബി ഡ്രസ്സസൊക്കെ ഇല്ലേ, നല്ല സോഫ്റ്റായ മെറ്റീരിയൽ, ആ ഒരു മെറ്റീരിയലാണ്. പിന്നെ നല്ല കളറും മൂന്നാല് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ എനിക്കിത് മുട്ടിന് താഴെ ഉണ്ട് കേട്ടോ, കുറച്ച് വലിപ്പത്തിൽ തന്നെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഹൈറ്റ് കുറവാണ്. എനിക്കിതൊരു എന്താണ് ഹാഫ് ഭാഗമല്ല, പിക്ചറിൽ കാണിച്ച പോലെ അതിനെക്കാട്ടും എനിക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയിലെ മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. അപ്പോൾ അതും നല്ലൊരു പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. അതും നിങ്ങൾക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അത് വലിയ കുഴപ്പമില്ലാണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നാലാമത്തായ ഒരു പ്രൊഡക്റ്റ് ഇതാണ്. ഒരു എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് രണ്ട് ബനിയനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുന്നൂറ്റി ഇരുപത്തേഴ് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല മെറ്റീരിയലായിരുന്നു. പക്ഷേ ഇത് എനിക്ക് വേനൽക്കാലത്ത് ഉപയോഗിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്, ചൂടുകാലത്ത് ഉപയോഗിക്കാൻ വെച്ചാൽ നല്ല ബനിയൻ മെറ്റീരിയൽ ആയിരിക്കും എന്ന് വെച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊരു എന്ന് പറയുന്നത് ഒരു പോളിസ്റ്റർ മിക്സ് പോലെ നമ്മളൊരു ബനിയൻ നൈറ്റിയുടെ ഒക്കെ ഒരു മോഡൽ തുണിയാണ്. പക്ഷേ ഇത് ഇപ്പോൾ ഇനി മഴക്കാലത്ത് നല്ല കംഫർട്ടബിളാണ്. പെട്ടെന്ന് നമ്മൾ വാഷ് ചെയ്താൽ ഡ്രൈ ആയി വരാനും അത് അതുപോലെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ വലിഞ്ഞു പോവാത്ത ആ ഒരു ടൈപ്പ് തുണിയാണ് കേട്ടോ. കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. സൈസും അതുപോലെ കുറേ കുറേ സൈസ് ഉണ്ട് കേട്ടോ. ഞാൻ വലിയ സൈസാണ് എടുത്തത്. അതായത് എനിക്കുള്ള സൈസിനെക്കാട്ടിയും കുറച്ചുകൂടി വലിയ സൈസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ നമുക്ക് ലാർജ് ആണെങ്കിൽ അതിൽ കുറച്ച് മുകളിലുള്ള സൈസ് എടുക്കുക. പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനാണല്ലോ. അപ്പോൾ ഇത് രണ്ട് കളറ്, ഫസ്റ്റ് കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ രണ്ടാമത്തെ കളറ് ഞാൻ വിചാരിച്ചതിനെക്കാട്ടി ഒരു ഡിഫറെൻ്റ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. രണ്ടും എനിക്കിപ്പോൾ മഴക്കാലത്ത് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിളും അതുപോലെ നല്ല മെറ്റീരിയലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടും ഞാൻ യൂസ് ചെയ്ത് അടിപൊളിയാണ്. രണ്ടും നല്ല നമുക്ക് എന്ന് പറഞ്ഞാൽ പുറത്തൊക്കെ അത്യാവശ്യം പോകുമ്പോൾ ഇടാനൊക്കെ പറ്റിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റായിട്ടുള്ള പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. അഞ്ചാമത്തെ പ്രോഡക്റ്റ് നൂറ്റി എൺപത്താറ് രൂപയായിരുന്നു കേട്ടോ. ഈ ഒരു നമുക്ക് ക്ലോത്ത് ഓർഗനൈസർ ഒരു ബാഗ് വാങ്ങിച്ചേക്കുന്നത് നല്ല കംഫർട്ടബിളാണ്. എൻ്റെ അടുത്ത് കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരിൻ്റെ ഒരു യൂസ് ചെയ്തപ്പോൾ നല്ലൊരു നമുക്ക് കംഫർട്ടബിളും അതുപോലെ നമ്മുടെ ഡ്രസ്സൊക്കെ കുട്ടികളുടെ നെറ്റിൻ്റെ ഡ്രസ്സുകളും പിന്നെ അതുപോലെ നമ്മുടെ സാരികളും സെറ്റ് സാരിയും അങ്ങനെ അഴുക്കായി പോകുന്നതും പിന്നെ ബെഡ്ഷീറ്റുകളും പിന്നെ നമ്മൾ ബ്ലാങ്കറ്റുകളൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്യാൻ നല്ലതാന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇതൊരു ആറെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് meeshoന്ന് വാങ്ങിച്ച അഞ്ച് സാധനങ്ങളും എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല പ്രൈസും ഭയങ്കര കുറവാണ്, എന്നാൽ എന്താണ് പറ്റിക്കപ്പെട്ടിട്ടില്ല എന്തായാലും. അപ്പോൾ meeshoന്ന് ആദ്യമായിട്ട് വാങ്ങിച്ച ഈ ഒരു എന്താണ് സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര കംഫർട്ടബിളും ആണ്. അതുപോലെ ഞാൻ നല്ല സാറ്റിസ്ഫൈഡും ആണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി meeshoന്ന് ധൈര്യമായിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെയൊക്കെ പർച്ചേസിങ് കോഡ് ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണേൽ അത് ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.